അച്ചാമ്മ 3, എൽസി 1. ഈ സ്നേഹക്കൂട്ടിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ വിശുദ്ധി നേരിട്ടറിഞ്ഞ 100 വയസ്സുകാരി അച്ചാമ്മ അമ്മച്ചിയുണ്ട്.
മോക്ഷത്തിൻ രാജാവേ, രാജാധികർത്താവേ, വാഴുക ഈ സുദിനം. നിന്റെ രക്തത്താൽ വീണ്ടു നീ രക്ഷിച്ചോരീ ഗ്രഹം പാലിച്ചു വാണരുൾക.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രിയ ശിഷ്യ അച്ചാമ്മ 100ന്റെ നിറവിലെത്തിയപ്പോൾ ദൈവാനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് കാഞ്ഞിരപ്പള്ളി കരിക്കാട്ടുപറമ്പ് കുടുംബം ഒത്തുചേർന്നിരുന്നു. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് നന്ദി പറഞ്ഞായിരുന്നു അച്ചാമ്മ അമ്മച്ചിയുടെ 100-ാം പിറന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വിശുദ്ധ കുർബാനയിലും ജന്മദിനാഘോഷങ്ങളിലും അനേകം വൈദികരും സിസ്റ്റേഴ്സും അമ്മച്ചിക്ക് ആശംസകൾ അറിയിക്കാനെത്തി. 5 തലമുറ കണ്ട അച്ചാമ്മ അമ്മച്ചിയോടൊപ്പം നാട്ടിലും വിദേശത്തുമുള്ള മക്കളും കൊച്ചുമക്കളും ബന്ധുക്കളും പ്രിയപ്പെട്ടവരും എല്ലാം ഒത്തുചേർന്ന് സന്തോഷം പങ്കുവച്ചപ്പോൾ അത്യപൂർവ അവിസ്മരണീയ സന്ദർഭമായി. അച്ചാമ്മ അമ്മച്ചിയുടെ 100-ാം ജന്മദിനത്തിൽ മുറിച്ച കേക്കിനുമുണ്ട് പ്രത്യേകതകൾ. അമ്മച്ചിയുടെ മുഖമുള്ള ആകർഷകമായ കേക്കിൽ 100 പൂക്കളുണ്ടായിരുന്നു. ഇത്തവണത്തെ ഇന്ത്യൻ ഇൻഡസ്ട്രീസ് ഐക്കണും ലണ്ടനിൽ നടന്ന കേക്ക് മാസ്റ്റേഴ്സ് ഇന്റർനാഷണലിൽ ഒന്നാം സമ്മാനവും നേടി ശ്രദ്ധേയയായ അന്ന ഓസ്റ്റിന്റെ ഭാവനയായിരുന്നു അച്ചാമ്മ അമ്മച്ചിക്കായി ഒരുക്കിയ ജന്മദിന കേക്ക്. അമ്മച്ചിയുടെ ആങ്ങളയുടെ കൊച്ചുമകളാണ് അന്ന ഓസ്റ്റിൻ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ 17-ാം വാർഷിക വേളയിൽ അച്ചാമ്മ അമ്മച്ചിയുടെ 100-ാം ജന്മദിനം ആഘോഷിക്കാനായതും ദൈവിക ഇടപെടലെന്ന് പ്രിയപ്പെട്ടവർ വിശ്വസിക്കുന്നു. 10 വർഷത്തിലേറെ അൽഫോൻസാമ്മയുമായി അടുപ്പമുണ്ടായിരുന്ന അച്ചാമ്മ അമ്മച്ചിക്ക് അൽഫോൻസാമ്മ ജീവിതയാത്രയിൽ മധുരസ്മരണയും ശക്തിയുമാണ്. അൽഫോൻസാമ്മയുടെ 3 തിരുശേഷിപ്പുകൾ നിധി പോലെ സൂക്ഷിക്കുന്ന ഏക വ്യക്തി കൂടിയാണ് അച്ചാമ്മ അമ്മച്ചി. 9 പതിറ്റാണ്ട് മുൻപ് അൽഫോൻസാമ്മ പഠിപ്പിച്ച സുകൃതജപം ഇപ്പോഴും ദിവസം പലതവണ അച്ചാമ്മ അമ്മച്ചി ചൊല്ലാറുണ്ട്.
പരിശുദ്ധ മറിയമേ, എൻ്റെ മാതാവേ, എൻ്റെ ഹൃദയം അങ്ങേ തിരുക്കുമാരന് യോഗ്യതയുള്ള ഒരു ഇരിപ്പിടമാക്കി തീർക്കണേ.
പ്ലാശ്നാൽ കാരുപറമ്പിൽ കുഞ്ഞൌസേപ്പിന്റെയും ഏലിയാമ്മയുടെയും മകളായ അച്ചാമ്മ ഭരണങ്ങാനം സേക്രഡ് ഹാർട്ട് മിഡിൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ അൽഫോൻസാമ്മയെ അറിയാം. അന്ന് അച്ചാമ്മയെ വേദപാഠം പഠിപ്പിച്ചത് അൽഫോൻസാമ്മയാണ്.
ഞാൻ ഭരണങ്ങാനത്താണ് പഠിച്ചിരുന്നത്. അന്നേരം പോയി കാണുമായിരുന്നു.
ഇളയമ്മമാരായ സിസ്റ്റർ ക്ലാരമ്മയും ബ്രിജിത്തും ഒപ്പമാണ് അച്ചാമ്മ അൽഫോൻസാമ്മയുമായി ആദ്യം പരിചയപ്പെടുന്നത്. പിന്നീട് അടുപ്പം സുദൃഢമായി.
വാസന പള്ളിയിലെ അച്ഛനുമായിട്ട് എന്തോ ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛനെ കാണാൻ പോകാൻ വരുമായിരുന്നു. അതിലേ കയറും. വലിയ കാര്യമായിരുന്നു. നല്ല ഇവക്കൊരു നല്ല ചെറുക്കനെ കണ്ട് കിട്ടാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞു, എന്നെ കെട്ടിക്കണ്ട, ഞാൻ മഠത്തിൽ പോവാന്ന്. ആ നീയാ കുറേ മഠത്തിൽ പോകുന്നു, നീ ചാച്ചിയുടെ വാലേ തൂങ്ങി കിടക്കുന്ന ആളല്ലേ മഠത്തിൽ പോകുന്നത് അൽഫോൻസാമ്മ പറഞ്ഞു. അങ്ങനെ നല്ല ചെറുക്കനെ കിട്ടാൻ അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചാൽ എനിക്ക് നല്ല ചെറുക്കനെ കിട്ടിയത്. കള്ളു കുടിക്കുകയില്ലാത്ത ഒരാളെ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
വിവാഹാലോചനകൾ നടക്കുന്നതറിഞ്ഞ അൽഫോൻസാമ്മ വിവാഹ സമ്മാനമായി ഒരു തുവാല തയ്ക്കുന്ന കാര്യം അച്ചാമ്മയോട് പറഞ്ഞിരുന്നു. ഒപ്പം വിവാഹ സമ്മാനം നേരിട്ട് നൽകാനാകുമോ എന്ന സന്ദേഹം പങ്കുവച്ച അൽഫോൻസാമ്മ വെള്ളക്കടലാസിൽ സ്വന്തം കൈപ്പടയിൽ വരച്ച ഇംഗ്ലീഷ് അക്ഷര ചിത്രങ്ങൾ അച്ചാമ്മയ്ക്ക് സമ്മാനിച്ചു.
എനിക്കിനി തയ്ക്കാനൊന്നും പറ്റുകയില്ല, അതുകൊണ്ട് നീ തന്നെയെല്ലാം വരച്ചോണം തയ്ച്ചോണമെന്നും പറഞ്ഞു തന്നതാണ്.
1946 ജൂലൈ 28-നായിരുന്നു അച്ചാമ്മയെ ഏറെ വേദനിപ്പിച്ച വിവരം മഠത്തിൽ നിന്ന് വീട്ടിൽ അറിയിച്ചത്.
ഭരണങ്ങാനം മഠത്തിൽ നിന്ന് വന്നിച്ച് എൻ്റെ അമ്മയോട് പറഞ്ഞു, അൽഫോൻസാമ്മ ഇന്ന് ഉച്ചയ്ക്ക് മരിച്ചു, നാളെ ഉച്ചയ്ക്ക് അടക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മയ്ക്കൊക്കെ വലിയ കാര്യമായിരുന്നു. അതറിഞ്ഞപ്പോഴേ ഞാൻ അവിടെ പറഞ്ഞു, വേറെ ഒരിടത്തും പറഞ്ഞില്ല. ഞാനും എൻ്റെ അമ്മയുടെ അനിയത്തിയും ചേട്ടത്തിയുടെ മകളും കൂടെ പോയി കണ്ടു. ഞാൻ മുഖത്ത് മുത്തി. അന്നേരം ഇങ്ങനെ ഒരു കന്യാസ്ത്രീ മരിച്ചിട്ടുണ്ടെന്ന് കേട്ടുണ്ട്. അൽഫോൻസാമ്മയുടെ കുമ്പസാരക്കാരൻ അച്ഛൻ റമോസച്ചൻ അതിലേ വന്നു. ആ വഴിയെ വന്നപ്പോൾ അവിടെ കയറിയപ്പം കന്യാസ്ത്രീ മരിച്ചാരാന്ന് നോക്കിയപ്പോൾ കുമ്പസാരക്കാരൻ അച്ഛൻ്റെ ആളാന്ന് പറഞ്ഞു. അച്ഛൻ കുമ്പസാരിപ്പിക്കുന്ന ആളാണ്. അധികം താമസിയാതെ ഈ ഭരണങ്ങാനം ലിസി പോലെ ഒരു തീർത്ഥസ്ഥലമായി തീരുമെന്ന് റമോസച്ചൻ പറഞ്ഞു. അൽഫോൻസ പള്ളി എന്ന് പറഞ്ഞാൽ മുകളിലൊരു പള്ളിയുണ്ട്, ഇവരെയൊക്കെ അടക്കുന്ന. ആ കുഴിയിലോട്ട് വെക്കാൻ നേരത്തെ ഞാൻ മുത്തി. അങ്ങനെ എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടി അൽഫോൻസാമ്മയെ മുത്താൻ. അപ്പം എന്ന് വെച്ചാൽ എൻ്റെ കൊന്ത ഞാൻ അൽഫോൻസാമ്മയുടെ കൈക്കകത്ത് തൊടിയിച്ചു. 36 വായിക്കുമ്പോൾ തന്നെ വെക്കും. 36-ാമത്തെ വയസ്സിലാണ് അൽഫോൻസാമ്മ മരിച്ചത്. എന്നിട്ട് ഞാൻ പറയും, ഞാൻ മരിക്കുമ്പോൾ എന്നെ കൊണ്ടുപോകാൻ വന്നേക്കണമെന്ന്. അൽഫോൻസാമ്മ ഒരു വിശുദ്ധയാണെന്ന് എനിക്ക് തോന്നിച്ചു. അതുകൊണ്ട് അൽഫോൻസാമ്മ സഹനം ചോദിച്ചു മേടിക്കുമായിരുന്നു. ശരീരത്തിലെ 2-3 വ്രണങ്ങളുണ്ടായിരുന്നു. അതൊക്കെ സഹിക്കാൻ ഇഷ്ടമായിരുന്നു. അത് ചോദിച്ച് മേടിച്ചതാണ് അൽഫോൻസാമ്മ സഹിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പുണ്യവാന്മാരൊക്കെ അങ്ങനെയല്ലേ, അവരുടെ ഓരോ സാധനങ്ങളും ചോദിച്ച് മേടിക്കുക.
അധികം താമസിയാതെ 1946 നവംബർ 11-ന് കരിക്കാട്ടുപറമ്പ് തോമാച്ചൻ എന്ന തോമസുമായി അച്ചാമ്മയുടെ വിവാഹം നടന്നു. ഏറെ വൈകാതെ ഭരണങ്ങാനം മഠത്തിൽ എത്തി മദറിനെ കണ്ട് അൽഫോൻസാമ്മ തനിക്കായി തയ്ച്ച തുവാല നൽകണമെന്ന് പറഞ്ഞു. അൽഫോൻസാമ്മ ഉപയോഗിച്ചിരുന്ന ഈ തുവാലയിൽ SAL എന്ന 3 ഇംഗ്ലീഷ് അക്ഷരങ്ങൾ തയ്ച്ചു ചേർത്തിട്ടുണ്ട്. അതായത് സിസ്റ്റർ അൽഫോൻസ.
എന്നെ കെട്ടിക്കുമ്പം തരാനായിട്ട് തുവാല തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉടനെ ഒന്നും എനിക്ക് പോകാനൊത്തില്ല. കെട്ടി ഇവിടെയല്ലേ കെട്ടിച്ചത്, എൻ്റെ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിൽ നിന്ന് പോകാനൊത്തില്ല. ഇവിടെ ആയിരുന്നുകൊണ്ട് പോയില്ല. പിന്നെ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് മഠത്തിൽ ചെന്നപ്പോൾ നോക്കിയപ്പോൾ തുവാല ഇല്ല, അങ്ങനെയൊന്നും അത് കിട്ടിയില്ല. അവിടുത്തെ മദർ പെട്ടി നോക്കിയപ്പോൾ അങ്ങനെ ഒരു തുവാല ഉണ്ടായിരുന്നു. അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തുവാല അവിടുത്തെ സിസ്റ്റേഴ്സ് എനിക്കെടുത്ത് തന്നു. അല്ല, എനിക്കായിട്ട് തയ്ച്ചു വെച്ചതല്ല, അൽഫോൻസാമ്മ ഉപയോഗിച്ച തുവാല. എന്നിട്ട് അതല്ലേ എന്നുള്ളത് നല്ലത്. കിട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ സൂക്ഷിച്ചു വെച്ചു. ആ പള്ളിയിലെ അച്ഛന്മാരൊക്കെ ചോദിക്കുമായിരുന്നു, അവർക്ക് കൊടുക്കാൻ പറയുന്നു. അൽഫോൻസാമ്മ അന്ന് പുണ്യതാന്ന് അറിയാമായിരുന്നു. ഞാൻ പറഞ്ഞു തരികയല്ലെന്ന് പറഞ്ഞു.
അൽഫോൻസാമ്മ സന്യാസ വസ്ത്ര സ്വീകരണ ചടങ്ങിൽ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളും വസ്ത്രങ്ങളും ഉപേക്ഷിച്ചപ്പോൾ സ്വർണമാലയിൽ ഉണ്ടായിരുന്ന കുതിരപ്പവൻ അച്ചാമ്മയ്ക്ക് ലഭിച്ചിരുന്നു. 7 മക്കളും ജനിച്ചപ്പോൾ വിശുദ്ധയോടുള്ള മധ്യസ്ഥതയിൽ ഈ സ്വർണം വയമ്പിൽ ഉരച്ച് നാവിൽ വെച്ച് നൽകാൻ അച്ചാമ്മ അമ്മച്ചി മറന്നില്ല.
പിന്നെ കന്യാസ്ത്രീയാകാൻ പോകുമ്പോൾ എന്നിട്ട് ഇട്ട് ഇട്ട് ചവിട്ടിയ അതൊക്കെ ആണ് കയറി പോകുന്നത്. എല്ലാം ഉപേക്ഷിക്കുന്നത് നല്ലത്. അത് പിന്നെ ചേട്ടത്തി എല്ലാവർക്കും ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഓരോ അരപ്പവൻ തന്നു. ഇതരച്ച് തേനും കൂട്ടിയ ഇവർക്ക് ഈ കൊച്ചുങ്ങളുണ്ടാകുമ്പോഴേ പൊന്നരച്ച് തേനും കൂട്ടി. അല്ല, അതിന് മുമ്പ് ഇതല്ലായിരുന്നു. മരിച്ച പിന്നെ ഇത് ഉരച്ച് തരുമായിരുന്നു ഇവർക്കൊക്കെ.
സ്വർഗീയ യാത്രയ്ക്ക് മുൻപ് അൽഫോൻസാമ്മ ഒപ്പമുണ്ടായിരുന്ന സാലസമ്മയ്ക്ക് ഒരു സഹനമുണ്ടാകുമെന്ന സൂചന നൽകിയതും വിശുദ്ധയുടെ പ്രവചനം യാഥാർത്ഥ്യമായതും അച്ചാമ്മ അമ്മച്ചി ഓർക്കുന്നു.
ഞാൻ പോയി കഴിയുമ്പം സാരസമ്മയ്ക്കൊരു കുരിശ് തരും. അത് സന്തോഷത്തോടെ സ്വീകരിക്കണം. അൽഫോൻസാമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ സാരസമ്മയുടെ കണ്ണിന് കാഴ്ചയില്ലാതായി. അത് സാരസമ്മ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഞാൻ ഗവൺമെൻറ്റിൽ ചെല്ലുമ്പോൾ സാരസമ്മ ചോദിക്കും, ഇത് അൽഫോൻസാമ്മയുടെ അച്ചാമ്മയാണോ?
അൽഫോൻസാമ്മയുടെ ശ്രാദ്ധ തിരുനാളിന് മുടങ്ങാതെ ഭരണങ്ങാനത്തെ കബറിടത്തിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു.
ഞാൻ അമ്മച്ചിയുടെ ഇച്ചാച്ചൻ്റെയും ആറാമത്തെ മകനാണ്. ഞാൻ ഇപ്പോൾ അമേരിക്കയിലാണ് താമസിക്കുന്നത്. അൽഫോൻസാമ്മയുടെ ഇൻഫ്ലുവൻസ് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു വലിയൊരു കാര്യമാണ്. അത് എനിക്ക് ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് ഞങ്ങൾ ഭരണങ്ങാനത്തിന് പോകുമായിരുന്നു. അവിടെ ചാത്തത്തിന് പോകും. അപ്പോൾ അമ്മച്ചി ഉണ്ണിയപ്പവും എല്ലാം ഉണ്ടാക്കി അവിടെ പോയി അത് നേർച്ച കൊടുക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ കോൺവെൻറ്റിൽ പോകും. അൽഫോൻസാമ്മയുടെ താമസിച്ചിരുന്ന കോൺവെൻറ്റിൽ പോകും. അമ്മച്ചിക്ക് അവിടെ വളരെ സ്വാതന്ത്ര്യമായിരുന്നു ആ സമയത്ത്. അപ്പം അവിടെ ചെന്നാൽ ഞങ്ങൾ അൽഫോൻസാമ്മയുടെ മുറിയിൽ കയറി അവിടെ അൽഫോൻസാമ്മ കിടന്നിരുന്ന ഒരു കട്ടിലുണ്ടായിരുന്നു. അമ്മച്ചിയുടെ എല്ലാ വർഷത്തെ ഒരു പതിവായിരുന്നു അതിൽ ഒന്ന് കിടക്കുക എന്നുള്ളത്. ആ കട്ടിലിൽ അമ്മച്ചി കയറി കിടക്കും, ഒന്ന് കിടക്കും. അത് ഒരു വർഷം പോലും മുടങ്ങത്തില്ലായിരുന്നു.
എന്നാൽ ഇപ്പോൾ യാത്ര ബുദ്ധിമുട്ടായതിനാൽ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും. 7 ആൺമക്കളുള്ള അച്ചാമ്മ അമ്മച്ചി മൂന്നാമത്തെ മകൻ തോമസിനൊപ്പം അച്ചാമ്മ 3 എൽസി 1 എന്ന അമ്മമാർക്കായി സമർപ്പിച്ച വീട്ടിലാണ് താമസിക്കുന്നത്. അമേരിക്കയിലെ വാഷിംഗ്ടണിൽ ഉയർന്ന ജോലി ചെയ്തിരുന്ന തോമസും ഭാര്യ മേരിമോളും അത് വേണ്ടെന്ന് വെച്ചാണ് അമ്മച്ചിയെ പരിചരിക്കാൻ നാട്ടിലെത്തിയത്. ഒരത്യപൂർവ സ്നേഹത്തിന്റെ മാതൃക കൂടിയാണിത്. പെൺമക്കളില്ലാത്ത അച്ചാമ്മ അമ്മച്ചിക്ക് മേരിമോളെ പിരിഞ്ഞിരിക്കാനാകില്ല. മക്കളെക്കാൾ സ്നേഹമാണ്. മേരിമോൾക്ക് അമ്മച്ചിയെ അതിലേറെ പ്രിയവും.
അമ്മച്ചിക്ക് എപ്പോഴും ഒരു കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു, അതായത് അമ്മച്ചിക്ക് പെൺമക്കളില്ലെന്ന്. അത് അമ്മച്ചിയുടെ എന്നത്തെയും ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. പക്ഷേ ചേച്ചി അത് മാറ്റി മാറ്റി മറിച്ചു. അത് അമ്മച്ചിയെ അതുപോലെ ആ ചേച്ചി 2010 മുതൽ പിന്നെ ചേച്ചി 2012, ഇവർ രണ്ടുപേരും അവിടെ വളരെ നല്ല ഹൈ ലെവലിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാരാണ്. അത് ഏർലി അമ്മച്ചി ചാച്ചനെ നോക്കാൻ വേണ്ടി ഏർലി റിട്ടയർമെൻ്റ് എടുത്ത് ഇവിടെ വന്നതാണ്, ജോലി ഉപേക്ഷിച്ച്. ചേച്ചിയാണെങ്കിൽ അമ്മച്ചിയുടെ ഓരോ കാര്യങ്ങളും എത്ര ആർക്കും പറ്റത്തില്ല, അത് അത്രയും ശരിയായിട്ടാണ് ചേച്ചി അമ്മച്ചിയെ നോക്കുന്നത്. ആർക്കും സാധിക്കും, സ്വന്തം മകൾ തന്നെയാ ചേച്ചി, പക്ഷേ അത് ഒരാളുണ്ടെങ്കിൽ പോലും അത് സാധിക്കത്തില്ല. തോമാച്ചാൻ അതായത് അമ്മച്ചിയുടെ എല്ലാ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. അത് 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 മനസ്സിലാക്കി അമ്മച്ചിയെ ഇങ്ങനെ സംരക്ഷണം ഉള്ളതുകൊണ്ടാണ് അമ്മച്ചിക്ക് ഇങ്ങനെ 100 പൂർത്തിയാകാനും ഇതുപോലെ മുന്നോട്ട് പോകാനും സാധിക്കുന്നത്.
അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം കുടുംബജീവിതത്തിൽ എന്നുമുണ്ടായിരുന്നതായി അച്ചാമ്മ അമ്മച്ചി ഓർക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിലെ അറിയപ്പെടുന്ന പ്ലാന്ററായിരുന്ന കരിക്കാട്ടുപറമ്പ് തോമാച്ചൻ എന്ന തോമസിന്റെയും ഭാര്യ അച്ചാമ്മയുടെയും ദാമ്പത്യം ക്രിസ്തു സ്നേഹത്തിൽ ഇഴചേർന്നതാണ്. മാതൃകാ ദമ്പതികളായാണ് എക്കാലവും ഇവർ അറിയപ്പെട്ടിരുന്നത്. ഇരുവരും വേർപിരിഞ്ഞിരുന്ന ദിവസങ്ങളില്ല. എവിടെ പോയാലും ഒരുമിച്ചായിരുന്നു യാത്രകൾ. വിവാഹം, ആഘോഷങ്ങൾ, മറ്റു ചടങ്ങുകൾ, കൂടാതെ മക്കളുടെ അടുത്തേക്കുള്ള വിദേശയാത്രകളിലും വത്തിക്കാൻ സന്ദർശന വേളയിലും രണ്ടുപേരും ഒന്നിച്ചാണ് പോയത്.
അമ്മച്ചിയുടെ കല്യാണം നടന്നത് അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥത്തിലാണെന്നുള്ളതാണ്. അതിന് സാക്ഷ്യം എന്നതുപോലെ അമ്മച്ചിയുടെ ഇച്ചാച്ചൻ്റെയും ജീവിതം വളരെ മനോഹരമായിരുന്നു, സ്നേഹം നിറഞ്ഞതായിരുന്നു. അവർ ഒരു പ്രാവശ്യം ധ്യാനത്തിന് പോയി, ഒരു കരിസ്മാറ്റിക് ധ്യാനത്തിനാണ് പോയത്. എനിക്ക് തോന്നുന്നു അന്ന് അവർ ഇച്ചാച്ചന് 75 വയസ്സും അമ്മച്ചിക്ക് ഒരു 70 വയസ്സും കാണും. ഇത് കപ്പിൾസിനുള്ള ധ്യാനമായിരുന്നു. ആ കപ്പിൾസിൻ്റെ ധ്യാനത്തിൻ്റെ അവസാനം പിന്നെ ഒരു ക്വസ്റ്റ്യനെയർ ഉണ്ടായിരുന്നു. ഹസ്ബൻഡിന് ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്, വൈഫിന് ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്. അപ്പം വൈഫിൻ്റെ ക്വസ്റ്റ്യൻസ് ഹസ്ബൻഡിനെ പറ്റിയുള്ള കാര്യങ്ങളായിരുന്നു, ഹസ്ബൻഡിൻ്റെ ക്വസ്റ്റ്യൻസ് വൈഫിനെ പറ്റിയുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ എല്ലാ കപ്പിൾസിനും ഈ ക്വസ്റ്റ്യൻ കിട്ടി. അപ്പം എന്നിട്ട് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഹസ്ബൻഡിനെയും വൈഫും തമ്മിൽ അറിയാവുന്നതെന്നുള്ളതിൻ്റെ ഒരു ക്വസ്റ്റ്യനായിരുന്നു. അമ്മച്ചി ഇച്ചാച്ചനാണ് അത് വിൻ ചെയ്തത്. ആ ക്വസ്റ്റ്യൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മച്ചി ഇച്ചാച്ചനെയും ബെസ്റ്റ് കപ്പിളായിട്ട് അവർക്ക് അന്യോന്യം വളരെ നല്ലതുപോലെ അറിയാമായിരുന്നു.
എല്ലാം ഇന്നലത്തെ പോലെ അച്ചാമ്മ അമ്മച്ചിക്ക് സന്തോഷം പകരുന്നു. പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ അമ്മച്ചിയുടെ കുടുംബജീവിതമാണ് തങ്ങൾക്ക് പ്രചോദനമായതെന്ന് മക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഏറ്റവും ഇളയ മകൻ മാത്യു എന്ന മാത്തച്ഛന്റെ 46-ാം വയസ്സിലെ അകാല വേർപാട് അമ്മച്ചിക്ക് ഇന്നും തീരാ ദുഃഖമാണ്. ജീവിച്ചിരിക്കുന്ന 6 മക്കളിൽ തോമസിനെ കൂടാതെ ചാക്കോ എന്ന ജേക്കബും നാട്ടിലുണ്ട്. മൂത്ത മകൻ വക്കച്ചൻ എന്ന ജോർജ്, രണ്ടാമൻ ജോസ് എന്ന ഔസേപ്പച്ചൻ, ഫിലിപ്പ് എന്ന കുട്ടിച്ചൻ, എബ്രഹാം എന്ന ഇട്രാച്ചൻ എന്നിവർ അമേരിക്കയിലാണ്. മക്കളിൽ ആറാമനായ ഇട്രാച്ചൻ അമേരിക്കയിൽ നിന്ന് ദിവസവും വൈകുന്നേരം 5:30 മുതൽ 6:30 വരെ മുടങ്ങാതെ അമ്മച്ചിയുമായി വീഡിയോ കോളിൽ വരും. ഒരു മണിക്കൂർ ആട്ടവും പാട്ടും പ്രാർത്ഥനയും കുശലാന്വേഷണവുമായി ചെലവഴിക്കുമ്പോൾ ഇത് കണ്ടിരിക്കുന്നവർ അമ്മച്ചിയെ പോലെ സന്തോഷത്തിലും.
വൈകിട്ട് 5:30 കഴിയുമ്പോൾ ഞാൻ വിളിക്കും. അപ്പം ഏതാ ഒരു മണിക്കൂർ ഞങ്ങൾക്ക് ഒത്തിരി പാട്ടുകളും എല്ലാം ഉണ്ട്. അത് പാട്ടുകളും അമ്മച്ചിയും ഞാനും പാടും. അത് വാട്സാപ്പിലാണ് വിളിക്കുന്നത് വീഡിയോയിൽ. അത് കഴിഞ്ഞ് എല്ലാ അങ്ങനെ 5-6 പാട്ടുകളുണ്ട്.
അമ്മച്ചി ഒന്ന് പാടാമോ?
മോക്ഷത്തിൻ രാജാവേ, ലോകാധികർത്താവേ, വാഴുക സുദിനം.
ആ ആ
നിന്റെ രക്തത്താൽ വീണ്ടു നീ രക്ഷിച്ചൊരീ ഗ്രഹം പാലിച്ചു വാണരുൾക. വേലകൾ ജോലികൾ ദുഃഖദുരിതങ്ങൾ എല്ലാം കേൾപ്പഴും നിന്നോട് തൃപ്പാദ കാഴ്ചയണയിക്കുന്നു.
അമ്മച്ചി ഞാനുറങ്ങാൻ പോകും. ഞങ്ങൾ മിക്കവാറും ദിവസം അമ്മച്ചിക്ക് ഇഷ്ടമാണ് പാടാൻ.
തുടങ്ങിക്കോ.
ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകും നിതാ നന്ദി നന്നായി, ഇന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കേക്കുമായി
പോകും മുൻപായി നന്ദി നന്നായി ഇന്നു നീ കാരുണ്യപൂർവം ചെന്ന നന്മകൾക്കൊക്കെയുമായി
നിന്നാഗ്രഹത്തിനെതിരായി ചെയ്തോരൻ കൊച്ചു പാപങ്ങൾ പോലും
അതിനായി കൊച്ചു പാപങ്ങൾ പോലും
ആഗ്രഹത്തിനെതിരായി ചെയ്തോരൻ കൊച്ചു പാപങ്ങൾ പോലും എൻ കണ്ണുനീരിൽ കഴുകി മേലിൽ പുണ്യപ്രവർത്തികൾ ചെയ്യാൻ ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകും നിതാ നന്ദി നന്നായി.
പാപങ്ങൾ പോലും പ്രവൃത്തികൾ ചെയ്യാൻ ഉറങ്ങാൻ പോകും മുൻപായി കേറും നീതാ നന്ദി നന്നായി
ഇന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കേക്കുമായി.
കാരുണ്യപൂർവം മകൾക്കൊക്കേക്കുമായി.
100-ാം വയസ്സിലും അച്ചാമ്മ അമ്മച്ചി ദിനചര്യയിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. പ്രാർത്ഥനയും അൽഫോൻസാമ്മയിലുള്ള മാധ്യസ്ഥവും ചിട്ടയായ ജീവിതവുമാണ് അച്ചാമ്മ അമ്മച്ചിയുടെ ആരോഗ്യരഹസ്യമെന്ന് തോമാച്ചന്റെ ഭാര്യ മേരിമോൾ പറയുന്നു.
6 മണിക്ക് എഴുന്നേക്കും. 6 മണി അത് കഴിഞ്ഞ് ബ്രഷൊക്കെ ചെയ്ത് ഒരു 6:30 മുതൽ 7 വരെ ഇവിടെ മുറിയിൽ തന്നെ ഇരുന്ന് ബൈബിള് വായന, പ്രാർത്ഥന. അത് കഴിഞ്ഞ് 7 മണിക്ക് ഇവിടെ TV-യിൽ പ്രഭാതം വരുന്നു ഗുഡ്നെസ്സിൽ അരമണിക്കൂർ. അതിന് 7:30-ക്ക് നൊവേന ഷാലോമിൽ, 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ചമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടം പൂരിയാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം പൂരി, അത് കഴിഞ്ഞ് അടുത്ത 3 ദിവസം മസാല ദോശയാണ്.
തോമച്ചാച്ചന് അത് ഇഷ്ടമില്ല.
ഇപ്പം എല്ലാവരും ഉള്ളപ്പോൾ 2 ദിവസം കൊണ്ട് തീരും മസാല ദോശ.
അല്ല, എനിക്ക് ഈ പാലപ്പം വലിയ ഇഷ്ടമുള്ളതാണ്. പക്ഷെ ഇവിടെ പാലപ്പം ഉണ്ടാക്കി തരത്തില്ല. എന്നാ വെച്ചാൽ അമ്മച്ചിക്ക് ഇഷ്ടമില്ല. കാരണം എനിക്ക് കിട്ടത്തില്ല പാലപ്പം.
പിന്നെ എത്ര ദിവസം പുട്ടുകടല, ഒരു ദിവസം ഇടിയപ്പം നിർബന്ധം. മുട്ട, ഇറച്ചി മീനും മുട്ട ഇഷ്ടമില്ല. അപ്പം മുട്ട നിർബന്ധിച്ച് ആഴ്ചയിൽ ഒരു ദിവസം മുട്ട കഴിക്കും. അത് ഇടിയപ്പവും മുട്ടയാണ് ഉത്സവം. പിന്നെ ഒരു ദിവസം ചപ്പാത്തി പരിപ്പ്. അങ്ങനെ 7 ദിവസം ഇങ്ങനെ റുട്ടീനാണ്, എല്ലാ റിപ്പീറ്റേഷനാണ് എല്ലാ ആഴ്ചയും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുറച്ച് നേരം കിടക്കും. 9:30-ക്ക് ഗുഡ്നെസ്സിൽ കുർബാന എല്ലാ ദിവസവും 9:30-ക്ക് കൂടിയിട്ട് 10:30-ക്ക് തീരും. 10:30-ക്ക് തീർന്നു കഴിയുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് കഞ്ഞിവെള്ളം വെള്ളമൊക്കെ കുടിച്ച് തെളി.
തെളിക്കഞ്ഞിവെള്ളം കുടിക്കും.
അത് കഴിഞ്ഞ് കിടക്കും. 2 ദിവസം കൂടുമ്പോഴാണ് കുളിക്കുന്നത്. അപ്പോൾ കുളിക്കുന്ന ദിവസം ഉറക്കം ഇത്തിരി കുറയും. അത് കഴിഞ്ഞ് പിന്നെ കുളി കഴിഞ്ഞാൽ പിന്നെ ലഞ്ചിൻ്റെ സമയമാവും. 12:30-ക്ക് ലഞ്ചാണ്. ലഞ്ചിന് ഇവിടെ 1 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഉറക്കമാണ്. ഇപ്പം ഇപ്പോഴത്തെ മെയിൻ പരിപാടി ഉറക്കമാണ്.
പിന്നെ 3 മണിക്ക് മേരിമോള് പോയി ആ കയ്യാലും തൊടത്തേ ഉള്ളൂ. അത് ഏതാണേലും ആ പ്രാർത്ഥന ഒന്ന് ചൊല്ലിക്കും.
ഈശോ ജീവന്റെ ഉറവിടവും കരുണയുടെ കടലും തുറന്നു തന്നുകൊണ്ടാണല്ലോ മരണം പ്രാപിച്ചത്.
ജീവന്റെ സംഭരണിയും അളവില്ലാത്ത കാരുണ്യത്തിന്റെ ഉറവിടവുമായ ഈശോയെ, അങ്ങ് സർവ്വലോകത്തെയും ആവരണം ചെയ്യണേ. അങ്ങേ അനുഗ്രഹങ്ങൾ പൂർണ്ണമായി ചൊരിയണേ. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
പിന്നെ 4 മണിക്ക് കാപ്പി കുടിക്കാനായിട്ട് എഴുന്നേൽക്കും. 4 മണിക്ക് വന്നാൽ 4 തൊട്ട് 6 വരെ ഇവിടെയാണ് മേശയില. അപ്പം അന്നേരം വിളിക്കുന്നു.
ആ സമയത്താണ് ഞങ്ങളൊക്കെ വിളിക്കുന്നത്.
അത് 4 മണിക്ക് ഏറ്റവും ഇഷ്ടം ചെണ്ടമുറിയും കപ്പയും മുളക് ചമ്മന്തിയാണ്, അല്ലെങ്കിൽ ചേന പുഴുങ്ങിയത്. പിന്നെ വേറെ എന്നാ, വേറെ അതൊക്കെയാണ് കൂടുതൽ.
ചക്ക വേവിച്ചത്.
ആ ചക്ക വേവിച്ചപ്പോൾ ഇച്ചിരി കുറവാണ്, വലിയധികം.
ബേക്കറി ഒന്നും ഇഷ്ടമില്ല, ഇങ്ങനത്തെ സാധനങ്ങൾ, മധുരം ഇഷ്ടമില്ല.
ആ വേറൊന്നും
പിന്നെ 6 മണി 6:30-ഒക്കെ ആവും ചിലപ്പം. അത് കഴിഞ്ഞ് പോയി കുറച്ച് നേരം കിടന്നു കഴിഞ്ഞാൽ 7:30-ക്ക് എന്നും നമ്മൾ കൊന്ത
കിടക്കും. കറക്റ്റ് 7:30 ആകുമ്പം കുരിശ് വരയ്ക്കാൻ വരും. ആ ആദ്യത്തെ പ്രാർത്ഥന ഒന്ന് ചൊല്ലിക്കുക, അമ്മച്ചി ചെല്ലുന്ന ഈശോമിശിഹായി.
ഈശോമിശിഹായ്ക്ക്.
പരിശുദ്ധ നമ്മെ അർപ്പിച്ചു പരിശുദ്ധമറിയമേ, കന്യാ ദേവമാതാവേ, നിർമ്മലജാതേ, അങ്ങേ ഞങ്ങളുടെ ഭവനത്തിൻ്റെ നാഥയും ഉടമസ്ഥയുമായി ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അങ്ങയുടെ കറയില്ലാത്ത ഉത്ഭവത്തെക്കുറിച്ച് ഈ ഭവനത്തെ ഇതിലെ നിവാസികളെയും വസന്താഭിഷേകം ചെയ്യുക. തീഭയം, വെള്ളപ്പൊക്കം, ഇടി, കൊടുങ്കാറ്റ്, കള്ളന്മാർ, ഭൂമികുലുക്കം, സീഷ്മ ഇടത്തോടെ പെട്ടെന്നുള്ള മരണത്യാദികളിൽ നിന്നും രക്ഷിക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എത്രയും പരിശുദ്ധ കന്യകേ മറിയമേ, ഇതിൽ വസിക്കുന്ന എല്ലാവരെയും ആശീർവദിച്ച് സംരക്ഷിക്കുക. പാപത്തിൽ നിന്നും മറ്റെല്ലാ അപകടങ്ങളിൽ നിന്നും നിർഭാഗ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മനോഗുണം പ്രാപിച്ചു തന്നുള്ളത് വചനം മാംസമായി നമ്മോടുകൂടി വസിച്ചു. പീഡത്തമ്മേ, നമ്മുടെ കർത്താവ് ഈശോമിശിഹാ എല്ലായ്പ്പോഴും ആരാധിച്ച് വാഴ്ത്തി പുകഴ്ത്തപ്പെട്ട കർത്താവെ, ഞാൻ അങ്ങിൽ ആശ്രയിച്ചു. ഞാൻ ഒരിക്കലും ലജ്ജിക്കാൻ ഇടവരില്ലേ. പാപമില്ലാതെ ഉത്ഭവിച്ച സ്നാനം മറിയമേ, അങ്ങിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ആമേൻ.
ഇതെല്ലാ ദിവസവും കൊന്തയുടെ തുടക്കം ഇങ്ങനെയാണ്.
ആ ഇതാ അമ്മച്ചിയുടെ പ്രാർത്ഥനയാണ്.
കർത്താവിൻ്റെ മല കഴിഞ്ഞാൽ പിന്നെ ഇതാണ്,
അത് കഴിഞ്ഞ്
ഇങ്ങനെയാണ് കൊന്ത ചെല്ലുന്നത്.
കരുണക്കൊന്തയും ചൊല്ലും. പിന്നെ ഒരിക്കൽ ഒരു 3 വർഷം മുമ്പ് അമ്മച്ചിക്ക് ഒരു ചെറിയ ഒരു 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 കൊട്ടം പോലെയല്ല, ഒരു ചെറിയ ഞങ്ങൾ മാർസലീവായി കൊണ്ടു സോഡിയം പോലെ.
സോഡിയത്തിന്
അപ്പം എൻ്റെ കസിനാ അവിടെ ICUവിൽ കയറി ആദ്യം കണ്ടത്. അവൻ അവിടെ ഒരു ഡോക്ടറെ അറിയാമായിരുന്നു. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ പറയായിരുന്നു, അമ്മച്ചി
പേര് ചോദിച്ചപ്പം അൽഫോൻസാന്നാ പറഞ്ഞു.
ആ അൽഫോൻസാമ്മ എന്നാ പറഞ്ഞത്.
പേര്
അമ്മച്ചിയുടെ പേര് ചോദിച്ചപ്പം അൽഫോൻസാമ്മ എന്ന് പറഞ്ഞു. അപ്പൊ അന്നേരം അവിടെ കിടന്ന് പ്രാർത്ഥിക്കുക, അവൻ പറയുമായിരുന്നു പറഞ്ഞാൽ അതിപ്പോ ഒന്ന് മാമൂസായി കിട്ടിയ എന്ന് പറഞ്ഞു.
മാമോദീസായി കിട്ടിയ വരപ്രസാദം നഷ്ടമാക്കാതെ ജീവിക്കാൻ ഇടയാക്കണേ.
അത് പ്രാർത്ഥിക്കുക.
ഞങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ്. ആ
അത് കഴിഞ്ഞ് 9:30 ആകുമ്പം കിടക്കും.
കിടക്കും.
അത് മരുന്ന് ബാത്റൂമിലെല്ലാം പോയിട്ട് കിടക്കും. കിടന്നാൽ നല്ല ഒരു രാത്രിയിൽ 2-3 പ്രാവശ്യം എഴുന്നേക്കും, അതേ ഉള്ളൂ.
അച്ചാമ്മ അമ്മച്ചി മാത്രമല്ല, മക്കളും കൊച്ചുമക്കളുമെല്ലാം പ്രാർത്ഥനയിൽ അൽഫോൻസാമ്മയോട് അടുപ്പം പുലർത്തുന്നു. 2008 ഒക്ടോബർ 12-ന് ഭാരതസഭയിലെ ആദ്യ വിശുദ്ധയായി അൽഫോൻസാമ്മയെ ബെനഡിക്ട് 16-ാമൻ പാപ്പ വത്തിക്കാനിൽ പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ അച്ചാമ്മയുടെ മകൻ തോമസും ഭാര്യ മേരി മോളും സംബന്ധിച്ചതും അതുകൊണ്ടായിരുന്നു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രിയ അച്ചാമ്മയെ കണ്ട് പ്രാർത്ഥനയും ആശംസകളും അറിയിക്കാൻ സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കലും മുൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കലും കരിക്കാട്ടുപറമ്പിൽ തറവാട്ടിലെത്തിയിട്ടുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സ്മരണകളുമായി അച്ചാമ്മ അമ്മച്ചി ഇനിയും ഏറെക്കാലം ഈ സ്നേഹക്കൂട്ടിൽ ഉണ്ടാകണമെന്നാണ് പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയും ആഗ്രഹവും.